അങ്ങനെ ഉണ്ട്. ഈ വരുന്നേം പോകുന്ന ആൾക്കാർ ആ കമൻ്റൊക്കെ കാണും ചെയ്യും. എന്താണിത്, എന്തുവാ ഇത്? തീരെ ബോധം കുറച്ചെങ്കിലും മെച്ചൊരു കല്യാണം കഴിഞ്ഞിരിക്കണം കേട്ടോ. കപ്പിൾ കല്യാണം കഴിഞ്ഞ മഹറൊക്കെ ഉണ്ട് കഴുത്തിൽ. അതുകൊണ്ട് ജുമാന റാഷ്ഫി എന്നാണ് കേട്ടോ പേര് വന്നിട്ട്, മഹറൊക്കെ ഉണ്ട് കഴുത്തിൽ. അതുകൊണ്ട് അതിന്റെ ബുദ്ധിയെങ്കിലും കാണിക്കുക. ഒന്നില്ലെങ്കിലും എനിക്ക് 19 വയസ്സായിട്ടുള്ളൂ, എന്നെക്കാട്ടിയും ബുദ്ധിയും വിവരവും എന്നെക്കാട്ടി പ്രായമുണ്ട് തനിക്ക്. ആ ഒരു വിവരമെങ്കിലും കാണിക്ക് താൻ. ഞാൻ എന്തായാലും ഇയാളുടെ ഫോട്ടോ പബ്ലിക്കാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ താമസിക്കണ താത്താന്റെ അല്ലെങ്കിൽ അനിയത്തിന്റെ ഒക്കെ അവസ്ഥ എന്താടോ? വളരെ മോശമാട്ടോ, സീരിയസ് ആയിട്ട് പറയാം, എന്റെന്നല്ല. നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നെഗറ്റീവ് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനുള്ളത് തന്നെയാണ് കമൻറ്റ് ബോക്സ്. പക്ഷേ ഇമ്മാതിരി ഓരോ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഇവൻ എന്റെ ഫാമിലി ആയാലും അല്ലെങ്കിൽ എന്റെ ഫാമിലി എന്റെ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ എന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. ഞാൻ മനഃപൂർവ്വം പിന്നെ ഇത് വെച്ചിട്ടുണ്ട് ആ കമൻറ്റ്. അതിന്റെ അടിയിൽ 11 റിപ്ലൈയോളം വന്നിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ റിയാക്ട് ചെയ്തിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിട്ടോ. ഇവർ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരുടെ വീഡിയോയിൽ എന്തൊക്കെ പറയുന്നുണ്ടാവും. അപ്പം അത് കല്ലിപ്പല്ലി അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എടുത്ത് റിയാക്ട് ചെയ്ത് ജസ്റ്റ് ഫണ്ണിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ ഇരുന്ന് കമൻറ്റിന് റിപ്ലൈ അങ്ങനെ കൊടുക്കാനുള്ള നേരമില്ല. ഒന്നാമത് എനിക്ക് നേരമില്ല, എനിക്ക് എന്റെ വീട്ടിൽ ഒരു ലോഡ് പണികളുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ YouTube, Instagram, social media manage ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഫസ്റ്റത്തെ കമൻറ്റ് അതാട്ടോ. ഇനി നമുക്ക് അടുത്ത കമൻറ്റ് നോക്കാം. ക്യാമോൺ, അടുത്ത കമൻറ്റ് നോക്കാം ഗൈസ്. പിന്നെ അടുത്ത കമൻറ്റ് ഒരു യൂസറാണ് കേട്ടോ. യൂസർ IQ5Q അങ്ങനെ എന്തോ ആണ്. എന്റെ എൻഗേജ്മെൻറ്റിന്റെ ചോക്കറിന്റെ വീഡിയോന്റെ അടിയിൽ വന്ന കമൻറ്റാണ്. നല്ല കോലമുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേ, നിന്നെയൊക്കെ സഹിക്കുന്നവരെ സമ്മതിക്കണം. ഞാൻ എന്റെ മൊബൈലിൽ എനിക്ക് എന്റെ പേരിൽ എനിക്കിഷ്ടമുള്ള വീഡിയോസ് ഞാനിടും. നിങ്ങളാരെ ചെലവിനുമല്ല ഞാൻ ജീവിക്കുന്നത്. ഓക്കെ, എനിക്ക് എന്റെ അപ്പയും ഉമ്മയാണ് തിന്നാൻ തരുന്നത്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിനക്കൊന്നും വേറെ പണിയില്ലേ, നിന്നെയൊക്കെ സഹിക്കുന്നവരെ സമ്മതിക്കണം. ഇന്ന് എന്റെ വീട്ടുകാർ സഹിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം നല്ല ഹാപ്പിയായിട്ട് ജീവിച്ചു പോരുന്നത്. ഈ കമന്റ് ഇട്ട് നിങ്ങളൊക്കെ സഹിക്കുന്ന പെരക്കാരെ അവസ്ഥയാണ് ഞാൻ ഈ ആലോചിച്ച് നോക്കുന്നത്. നിങ്ങളെ ഫ്രസ്ട്രേഷനാണ് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് തീർക്കുന്നല്ലേ. അപ്പോൾ അതങ്ങനെ ഒരു മണ്ടത്തരം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേർക്ക് എന്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കണില്ല കേട്ടോ. ഏത് വീഡിയോ എടുത്താലും എൻഗേജ്മെൻറ്റ് പറയാത്ത വീഡിയോ ഇല്ലയെന്ന്. എനിക്ക് അത്രയും ആഗ്രഹിച്ച ഒരാളപ്പം നടക്കുന്ന എൻഗേജ്മെൻറ്റാണ്. അപ്പം അത് എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ പറയും, അത് എന്റെ ചോയ്സാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാം, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക. ആരും നിർബന്ധിക്കുന്നില്ലല്ലോ നിങ്ങളെ. അത് എന്റെ ഇഷ്ടമാണ്. എന്റെ എൻഗേജ്മെൻറ്റിന്റെ കാര്യം എവിടെ പറയണ എവിടെ പറയണ്ട എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്. മനസ്സിലാക്കൂ പ്ലീസ്.
ഓക്കെ, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പം ഒരു മാസം ആവാൻ, ഒരു മാസമല്ല, 2-3 ആഴ്ച കഴിഞ്ഞു. ഞാൻ ആ ഒരു ഘട്ടങ്ങളിലേ പറയുന്നുള്ളൂ. എൻഗേജ്മെൻറ്റിൻ്റെ ടോപ്പിക്ക് വരുന്ന ടൈമിൽ ഞാനത് പറയുന്നുള്ളൂ. നമ്മൾ ഒരു പരിപ്പ് കറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻഗേജ്മെൻറ്റിൻ്റെ അച്ചാറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാണ് കേട്ടോ ഈ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ പ്രശ്നം എന്താണോ? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ് ഗായ്സ്, പ്ലീസ് പറയൂ പറയൂ പറയൂ. ഓക്കെ, ഞാൻ ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ, അതൊക്കെ ഇതിലുണ്ടാവും. പക്ഷെ കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അതും എൻഗേജ്മെൻറ്റിനെ പറ്റിയിട്ടാണ്. ഇഞ്ഞാ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞെന്ന് കരുതി ഇനി മരിക്കുന്നവരെ ഇനി ഇതും പറഞ്ഞ് കുത്തിരിക്കാനാ, കേട്ട് കേട്ട് മടുത്ത്. അതെൻ്റെ ഇഷ്ടം കേട്ടോ, ഞാൻ എന്ത് പറയാമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. എനിക്കും എൻ്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും പ്രശ്നമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം വേണ്ട. കേട്ടിട്ട് ദഹിക്കില്ലാത്തവർ കേൾക്കണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ഓ വാവ്, അടുത്തൊരു കമൻറ്റ് ഋഷി ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളിട്ടാണ് കമൻറ്റ്. ജാസ്മിനെ പോലെ ആവാൻ ശ്രമിക്കുകയാണ് പക്ഷെ ആകുന്നില്ല എന്ന്. ഞാനവിടെ കിടക്കുന്നു. ഞാൻ വരട്ടെ, ജാസ്മിൻ ഇത്താളെ വീഡിയോ ഞാൻ കാണാറുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് പുള്ളിക്കാരത്തീനെ, ഞാൻ കാണാറുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. തുടക്കം മുതലേ ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ പുള്ളിയുടെ വ്ളോഗാണെന്ന്. ആസ് എ യൂട്യൂബർ എന്നുള്ള നിലയിൽ ആ താത്ത അടിപൊളിയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ചെന്നപ്പോഴും അടിപൊളി ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ് ആ താത്ത വന്നിട്ട്. എന്ന് വെച്ചിട്ട് നമ്മളാരെയും ജഡ്ജ് ചെയ്യാനായിട്ടില്ല. ഈ പറയുന്ന ആളെ സ്വഭാവം, അതായത് ഇപ്പോൾ ഈ കമൻ്റ് ഇട്ട ആളെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നിങ്ങൾ നിങ്ങളെ സ്വഭാവം നന്നാക്കിയിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്കും.
ജാസ്മിന്റെ പോലെ
ആവേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ഞാനാണ്, ദിൽബിന്ദിയാണ് ഞാൻ, Vlogger പാത്തുമാണ് ഞാൻ. എനിക്ക് അതേമാതിരി നിന്നാൽ മതി. ദിൽബിന്ദിയ എന്ന് പറഞ്ഞ വ്യക്തിത്വത്തിൽ നിൽക്കാനാണ് എനിക്കിഷ്ടം. ഒരിക്കലും ഞാൻ വേറെ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് എൻ്റെ സൗണ്ട് MAT മൂസയത്തെ പാത്തുവിൻ്റെ മാതിരിയാണ്, ഞാൻ ഓവറാക്കി സംസാരിക്കുക. അല്ല, എന്നെ ചെറുപ്പം മുതലേ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഒച്ച വെച്ചിട്ടാണ് സംസാരിക്കാറ്, ഞാൻ ഇങ്ങനെയാണ്. പിന്നെ ജാസ്മിൻ്റെ പോലെ ആവേണ്ട ഒരു ആവശ്യം എനിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ്, എന്തിനാണ് ഞാൻ ജാസ്മിൻ്റെ മാതിരി ആവുന്നത്? കുറ്റമല്ല കേട്ടോ, ജാസ്മിനത്തെ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഈ കമൻ്റ് ഇട്ട ആളോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്തിനാണ് ആ താത്താൻ്റെ പോലെ ആവേണ്ടത്? ആ താത്താക്ക് ആ താത്താൻ്റെതായ വ്യക്തിത്വമുണ്ട്, എനിക്ക് എൻ്റെതായ വ്യക്തിത്വമുണ്ട്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മാറ്റമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കൂ. നമ്മളൊക്കെ മലയാളീസാണ്. അപ്പോൾ വർത്താനത്തിലൊക്കെ ചിലപ്പോൾ വന്ന് പോവും. ഇപ്പോൾ എൻ്റെ വർത്താനത്തിൽ ജാസ്മിനോ അല്ലെങ്കിൽ പല യൂട്യൂബേഴ്സും പലർക്കും പല പോലെയാണ്. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഈവൻ ഞാനൊരു ബിഗിനറാണ്, യൂട്യൂബിൽ ഇങ്ങനെ പൊന്തി വരുന്ന ഒരാളാണ്, സ്റ്റാർട്ടിംഗ് ആണ് ഞാൻ. ഞാനൊരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ നിങ്ങൾ വേറെ ഇൻഫ്ലുവൻസറെ കണ്ടിട്ട് ഈ വീഡിയോ കാണുമ്പം ചിലപ്പോൾ അവരായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അതെൻ്റെ കുറ്റമല്ല. ഓക്കെ, ഞാൻ ജാസ്മിൻ്റെ പോലെ ആവേണ്ട ആവശ്യമില്ല. ഞാൻ ഞാനാണ്, ഞാൻ ദിൽബിന്ദിയാണ്. എൻ്റെ വീട്ടുകാർക്കും അത് നല്ലോണം അറിയാം. ഞാൻ ചെറുപ്പം മുതൽ എന്താണെന്നുള്ളത് ഓർക്കറിയാം. ഓല് എന്നോട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ജാസ്മിൻ്റെ പോലാണെന്ന്.
എന്നെ കുട്ടിക്കാലം മുതൽ കാണുന്നതാണ് എൻ്റെ അമ്മക്ക് ഇന്നേ വരെ. എൻ്റെ അമ്മ എല്ലാ വീഡിയോസും ഇരുന്ന് കുത്തിയിരുന്ന് കാണലുണ്ട് എൻ്റെ. ഇന്നേ വരെ എന്നോട് പറഞ്ഞിട്ടില്ല ഈ എന്താ ഓളെ മാതിരി കാട്ടുന്നതെന്ന്. കാരണം നിങ്ങൾക്ക് ഇന്നെ അറിയൂല, നിങ്ങൾക്ക് തോന്നിയതാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ കുത്തിയിരുന്നാലും ഇജ്ജ് അങ്ങനെ ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിക്കണമെങ്കിൽ എനിക്ക് അതിൻ്റെ അങ്ങനെ ആവേണ്ട ആവശ്യമുള്ളൂ. ഇല്ല, ഞാൻ എൻ്റെ സ്വന്തം കഷ്ടപ്പാടിൽ എന്താ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഓക്കെ, അതുകൊണ്ട് ജാസ്മിൻ്റെ മാതിരിയാണെന്നൊന്നും ഇനി എന്നോട് ആരും പറയണ്ട. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ആ താത്താൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ വേറൊരു കമൻറ്റ്, ഹിജാബ് ചുറ്റി ഇടാന്ന് പറഞ്ഞാൽ മുടി ഫുള്ള് മറിച്ച് ഇടേണ്ടതാണ്, അല്ലാണ്ട് മുടി മൊത്തം കാട്ടി എന്ത് ഹിജാബ്? ഞാൻ ആദ്യമായിട്ടാണ് ഹിജാബ് ചുറ്റുന്നതെന്ന് ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ചുറ്റാൻ അറിയുന്നേ ഇല്ല. അപ്പം അതിൽ പ്ലസ്സും ഉണ്ടാവും മൈനസും ഉണ്ടാവും. അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ തുടങ്ങുന്നത്. ഓക്കെ, അപ്പം ഇപ്പോൾ പലർക്കും പല പോലെയാണ്. അപ്പോൾ ആ ഒരു മാറ്റം അവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു നെഗറ്റീവ് അല്ല, ചോദിച്ചതാണ്. ഫോട്ടോ ഞാൻ ആദിലാന്ന് പറഞ്ഞ ഒരു കുട്ടിയാട്ടോ, ഫോട്ടോ ഞാൻ അവിടെ കൊടുക്കാവേ, ഇവിടെ കൊടുക്കാം, നിങ്ങൾ കേൾക്കണം. അഫ്ന അസർ ലുലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണാണ് കേട്ടോ മെസ്സേജ് കമൻ്റ് ഇട്ടുള്ളത്. ഒരു മുസ്ലിമായ നിനക്ക് ഹിജാബ് ചുറ്റാൻ അറിയില്ല എന്ന് കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ അഫ്ന, ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിമായ ഹിജാബ് ചുറ്റാൻ അറിയണം എന്ന് നിർബന്ധമുണ്ടോ? പടച്ചോൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഒരു മുസ്ലിമായ ഹിജാബ് ചുറ്റാൻ അറിയണമെന്ന്? എനിക്കറിയില്ല കേട്ടോ, ഞങ്ങളോട് ചോദിക്കണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരു മുസ്ലിമായാൽ ഹിജാബ്, ഒരു മുസ്ലിം പെൺകുട്ടിയായാൽ ഹിജാബ് ചുറ്റൽ നമുക്ക് നമ്മളെ മതത്തിൽ എന്താ ചുറ്റാൻ അറിയൽ നിർബന്ധമാണെന്ന്, അതായത് ചുറ്റണം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു മുസ്ലിം ആയാൽ ഹിജാബ് ചുറ്റാൻ അറിയണം എന്നുള്ളത് നിർബന്ധമാണെന്നുണ്ടോ? നമ്മളെ മതത്തിൽ അങ്ങനെ ഉണ്ടോ ചുറ്റാൻ അറിയേണ്ടത് നിർബന്ധമാണെന്നുള്ളത്? ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളൊന്നും നമ്മളമ്മാൻ്റെ വയറ്റിൽ നിന്നെല്ലാം പഠിച്ചിട്ടല്ല പുറത്തിറങ്ങുന്നത്. ഇവിടെ നമ്മളെ ഭൂമിക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ ഓരോ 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 കാര്യങ്ങളും പഠിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ചെറുപ്പം മുതലേ ഞാൻ ഷോൾ ഇടുന്ന ഒരു വ്യക്തിയാണ്. ഇന്നേ വരെ ഞാൻ ഹിജാബ് ചുറ്റിയിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ഡിഫറൻസ് എനിക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിംസിനെ നോക്കുന്ന, മുസ്ലിമിൻ്റെ നമ്മളെ മതത്തിനൊക്കെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബും ഈ കണ്ട സോഷ്യൽ മീഡിയ ഒക്കെ കാണാൻ പാടുണ്ടോ അഫ്ന? പാടുണ്ടോ? നിങ്ങൾ പറ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളത് കാണാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? ഇത്ര ഹറാമും ഹലാലൊക്കെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണോ അല്ലേ? നിങ്ങൾ ഒരു മുടിൻ്റെ ഏഴ പോലും കാണാതാണോ നിങ്ങൾ എന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്? ഹിജാബൊക്കെ ചുറ്റിക്കെട്ടിയിട്ടാണോ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്? അല്ലല്ലോ. ആദ്യം അവനാ നന്നാവുക കേട്ടോ, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ ജഡ്ജ് ചെയ്യാൻ വരാനോ. ഓക്കെ, അതാദ്യം മനസ്സിലാക്കുക. ഈ അപരാധം തുപ്പി വെക്കുന്ന ആൾക്കാരോട് സംസാരിക്കുന്നേ എനിക്കിഷ്ടമല്ല. പക്ഷെ എനിക്കൊരു കണ്ടന്റാണ്, എനിക്ക് മന്ത്ലി ഇൻകം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഞാൻ പച്ചയിൽ റിയാക്ട് ചെയ്യും കേട്ടോ.
പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. Thank you so much. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നത് നെഗറ്റീവ് നിങ്ങൾ എന്ത് പറഞ്ഞോളൂ, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ അത് കേൾക്കുമ്പോൾ ഒരു മനുഷ്യനാണ് കേൾക്കണെന്നുള്ള സാമാന്യ കോമൺ സെൻസ് നിങ്ങളെ തലയിൽ വേണം കമൻറ്റ് ഇടുമ്പോൾ. ഇനി അടുത്ത വീഡിയോ, ഇവളെ കണ്ടവർക്കറിയാം എത്രത്തോളം അഹങ്കാരം കൂടുതൽ ആണ് എന്ന്. ഇന്നെ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റയിൽ കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് അതിനൊന്നും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഏത് കുട്ടികൾ മെസ്സേജ് അയച്ചാലും ഞാൻ അടുത്ത് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതവർക്കറിയാം, ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്രയ്ക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്തിൻ്റെ കാര്യത്തിൽ അഹങ്കരിക്കണ്ടി? യൂട്യൂബിൽ ഒരു 27K subscribers ഉള്ളതുകൊണ്ടാണോ ഞാൻ അഹങ്കരിക്കേണ്ടത്? നിങ്ങൾ പറഞ്ഞോണ്ടോ? അത് നിങ്ങൾക്കും ഉണ്ടാക്കാം, വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്കും ഉണ്ടാക്കാം സബ്സ്ക്രൈബേഴ്സിനെ. അതുകൊണ്ടാണോ ഞാൻ അഹങ്കരിക്കേണ്ടത്? ഞാൻ അഹങ്കരിക്കേണ്ട ഒരു കാരണം ഈ പറഞ്ഞ ആൾ കമൻറ്റ് ഇട്ടിട്ടോ. അതൊക്കെ ഒരു യൂസർ ID ആണ്, എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല. ചളാപിളാന്ന് പറഞ്ഞിട്ടുള്ള ഓരോ അക്ഷരങ്ങളാണ്, പിന്നെ ഇങ്ങനെ വായിക്കുക. ഗൈസ്, ഞാൻ പിന്നെ ഇനി പറയാം, എനിക്ക് നിങ്ങളെന്ത് പറയാൻ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്നെ അറിയണവർക്കറിയാം എനിക്ക് അഹങ്കാരം ഉണ്ടല്ലോ, ഞാൻ എന്താന്നുള്ളത് എന്നെ അറിയണവർക്കറിയാം, എനിക്കത് മതി. പിന്നെ അടുത്തൊരു കമൻറ്റ് മൈമൂനാത്ത് മൈമൂന എന്നാണ്. മൈമൂനത്ത് മൈമൂന, മുസ്ലിമായിട്ട് ഹിജാബ് ചുറ്റാൻ നിനക്കറിഞ്ഞുകൂടാ? എൻ്റെ ശിവനി, നേരത്തെ കണ്ട അതേ കമൻറ്റ് തന്നെ. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിമായി എന്ന് വെച്ച് നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ അറിയോ? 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 ചോദിക്കട്ടെ, നിങ്ങൾക്കറിയാം. നിങ്ങൾ നിങ്ങളമ്മാൻ്റെ വയറ്റിൽ നിന്ന് പോരുമ്പോൾ തന്നെ ഹിജാബ് ചുറ്റിയിട്ടാണോ പോകുന്നത്? അതോ നമ്മളെ ഭൂമിയിൽ വന്നതിന് ശേഷമാണോ നിങ്ങൾ പഠിച്ചത്? അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഈ ഒരു കല്ലി വലി പോട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഏയ്, ആദ്യമായിട്ടാണോ ഇത്ര കൊല്ലത്തിന് ശേഷം ചുറ്റുന്നത്? അറ്റ്ലീസ്റ്റ് ഈ ഒരു മുസ്ലിം അല്ലേന്ന്. ഓ my God, ഹിജാബ് ഇട്ടോ ചുറ്റുന്നത്. കുറേ പേര് ഈ മുസ്ലിമിൻ്റെ ടാഗ് വെച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളൊക്കെ നടക്കുന്നത് പടച്ചോൻ പറഞ്ഞ മുസ്ലിം ആ ഒരു രീതിയിലാണോ? അതെ, ഞാൻ പച്ചയായ മുസ്ലിമാണ്. ദിൽബിന്ത്യ എന്ന് പറഞ്ഞ വ്യക്തി മുസ്ലിം കുടുംബത്തിൽ തന്നെയാണ് പിറന്നത്. പച്ചയായ മുസ്ലിമാണ്. എന്ന് വെച്ചിട്ട് ഹിജാബ് ചുറ്റണോ അല്ലെങ്കിൽ ഷോൾ ഇടണോ എന്നുള്ളതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ വീട്ടുകാർക്കും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കും ഇല്ലാത്ത പ്രശ്നം, ഫ്രണ്ട്സിനും എൻ്റെ ഫാമിലിക്കും എൻ്റെ നെയ്ബേഴ്സിനും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അച്ചു വന്നാ അടുത്ത കമൻറ്റ്,
നിന്നൊരു കാര്യം പറയാനുണ്ട്.
ഭംഗിയുണ്ട് പക്ഷെ എന്താടാ?
അല്ലേ, ഇവിടുന്ന്
അത് അനിയൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കമൻറ്റ്, നിന്നെ കാണാൻ ഭംഗിയുണ്ട് പക്ഷേ കുറച്ച് ഓവറാണ്. ഒരു മെഹന്തിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഡീപ്പുള്ള ഒരു കുട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. യൂസർ ID ആണ്, നമുക്ക് വായിക്കാൻ, എനിക്ക് വായിക്കാൻ കിട്ടില്ല കേട്ടോ. യെയ്ഹാട്ടാങ്ങൾ അങ്ങനെ എന്തോ ആണ്. ഭംഗിയുണ്ട് പക്ഷേ കുറച്ച് ഓവറാണ്. Thank you, thank you. പലർക്കും പല മൈൻഡ് സെറ്റാണ് കേട്ടോ. ഓവറാണെന്നൊക്കെ തോന്നുന്നവർക്ക് തോന്നും, പലർക്കും പല മൈൻഡ് സെറ്റാണ്. പക്ഷെ എനിക്ക് എടുത്ത് റോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ്.
ലൈവാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ അനിയന്മാരുണ്ട് കേട്ടോ ബാക്കിൽ. അടുത്ത കമൻറ്റ് വന്നിട്ട് അവർ എന്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഇതിൽ വന്നിട്ടുള്ള ഒരു ഇതാണ്, അവർ എത്താറായോ എന്നൊക്കെ മുതിർന്ന ആൾക്കാരല്ലേ വിളിച്ചു ചോദിക്കുക. ഞാൻ പറയട്ടെ, ഞങ്ങൾ ലവ് മാരേജ് ആണ്. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എന്നോട് ഉമ്മന്നാണ് പറഞ്ഞത്, വിളിച്ച് ചോദിക്കുക എവിടെ എത്തി എവിടെ എത്തി എന്നുള്ളത്. പിന്നെ ഈ മുതിർന്നവർ ചെയ്യുന്ന കാലം കുറേ മാറി. ഇപ്പോൾ 90-ാം നൂറ്റാണ്ടിലൊന്നല്ല ബസ് ഇരിക്കുന്നത്, ഇപ്പോൾ 2025 ആവാനായി. നിങ്ങൾ ജീവിച്ച ആ ഒരു കാലമല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ മൈൻഡുകൾ വേറെയാണ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചിന്താഗതികൾ മാറ്റം വെച്ചു, ഒരുപാട് പുരോഗമിച്ച് നമ്മളെ ലോകം. അതാദ്യം മനസ്സിലാക്കാം കേട്ടോ. പിന്നെ പണ്ടുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ ഭർത്താക്കന്മാരിങ്ങനെ ഭയത്തിൽ കാണാൻ, നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് എപ്പോഴും കൊടുക്കണം, വലിയവർക്കായാലും ആർക്കായാലും റെസ്പെക്റ്റ് കിട്ടണം എന്നല്ല. പക്ഷേ ഇപ്പോൾ കാലം ഒരുപാട് മാറിയിട്ടുണ്ട്, അതാദ്യം അടുത്ത കമൻ്റാണ് കേട്ടോ ഗൈസ്, ഏതാണ് ഈ മൊയന്ത്? ആ ചെറുക്കൻ എന്ത് മൊഞ്ചാണ്, ഇതൊരു മൊയന്ത്. ഞാൻ ചോദിക്കട്ടെ, കെട്ടാൻ പോണ ആൾ മൊഞ്ച് നോക്കിയിട്ടല്ല ഞങ്ങൾ പരസ്പരം അങ്ങോട്ട് സ്നേഹിച്ചത്. ഓക്കെ, നമ്മൾ രണ്ടാളെ മനസ്സുകളാണ് തമ്മിൽ കൈമാറിയിട്ടുള്ളത്. നമ്മൾ പരസ്പരം നന്നായിട്ട് അറിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കാന്നുള്ളൊരു ഡിസിഷനിൽ എത്തിയിട്ടുള്ളത്. ഈ മുഖത്ത് കാണുന്നത് ഒന്നുമല്ല, ഒരു ചൂടുവെള്ളം തെറിച്ചാൽ തീർന്നതേ ഉള്ളൂ ഈ ഒരു കാണുന്ന സാധനം. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഓരോരുത്തർ, ഞാൻ വിചാരിക്കുന്നത് ഞാനൊരു ആവറേജ് ഗേളാണ്, പുറത്തിറങ്ങാനുള്ള ആദ്യം ഇത് അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടിയാണ്, ഞാനൊരു ആവറേജ് ഗേളാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു കോൺഫിഡൻസ് വന്നിട്ട്. ഓക്കെ, എൻ്റെ പാർട്ട്ണർ എന്നെക്കാട്ടി സൗന്ദര്യമുള്ളതെന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്, അല്ലാതെ എനിക്ക് ഒരു താഴ്ത്തിക്കെട്ടലൊന്നുമില്ല. പിന്നെ ഞാനൊരു മൊയന്താണെന്നുണ്ടെങ്കിൽ,
നമ്പർ നമ്പർ.
പിന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു മൊയന്താണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളാണോ എൻ്റെ എന്താ ചിലവോ, അല്ലെങ്കിൽ നിങ്ങളാണോ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്? അല്ലല്ലോ, കെട്ടുന്ന ആൾക്കൊരു പ്രശ്നമില്ലല്ലോ, എൻ്റെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് കുരുപൊട്ടേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ വേറൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവളെ മോന്ത കണ്ടാൽ പട്ടി വെള്ളം കുടിക്കൂല, എന്നിട്ടും എന്തോ ഒരു അഹങ്കാരമാണ്, നിൻ്റെ മോന്തൊന്നും പുറത്തേക്ക് വെക്കാം. ഞാൻ ചോദിക്കട്ടെ, ഒരാളെ സൗന്ദര്യം വെച്ചിട്ടാണോ ഒരാളെ ജഡ്ജ് ചെയ്യുക? ഈ പറയുന്ന നിങ്ങളൊക്കെ ഐശ്വര്യ റായി റായന്മാരും ആണോ? അല്ലല്ലോ. ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യും. ഫോട്ടോ കൂടി പെട്ടാൽ അൽഹംദുലില്ലാ റാഹത്തായി. ഓക്കെ, നിങ്ങളെ നാറ്റിക്കാൻ കിട്ടിയ അവസരം ഞാൻ വെറുതെ വിടില്ല. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ഛർദ്ദിച്ചേക്കുമ്പോൾ ഓർക്കുക. ഓക്കെ.
നിങ്ങൾക്ക് എന്തൊക്കെ കാണണ്ടി, എന്തൊക്കെ അറിയണ്ടി? ഈവൻ ഞാനും ഒരു മനുഷ്യനാണ്. എൻ്റെ ഫാമിലീസും റിലേറ്റീവ്സും ഒക്കെ ഇത് കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അവരൊക്കെ കമൻറ്റ് ഇരുന്ന് വായിക്കുന്ന ആൾക്കാരാണ്. ഞാൻ കാരണം അവർക്കൊരു നാണക്കേട് ഉണ്ടാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, കമൻറ്റ് ഒക്കെ നോക്കിയിടാം കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് പറയണം എന്ന് തോന്നി, അല്ലാണ്ട് വേറെ ഒന്നും അല്ല കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. ഇനിയും കമൻറ്റ് തുപ്പിയേക്കാളുള്ളവർ തുപ്പി വെക്കുക, നെഗറ്റീവ് തുപ്പിയേക്കാളുള്ളവർ തുപ്പി വെക്കുക, ഞാനത് മൈൻഡ് ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇത് എനിക്കൊരു റീച്ചാണ്, എനിക്കൊരു കണ്ടൻറ്റാണ്, എനിക്കൊരു എന്താ പറയുക, ഇൻകം ഉള്ള വഴിയാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് വീഡിയോ ഇടുന്നത്. അപ്പം ഇടുന്നവരിട്ടോളൂ, കുഴപ്പമില്ല. എൻ്റെ കണ്ടന്റിനെ പറഞ്ഞോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറഞ്ഞോളൂ, ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ അത്രേ ഉള്ളൂ പറയാൻ. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മൾ 30K family ആവാനായിട്ടുണ്ട് കേട്ടോ. Thank you so much. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ യൂട്യൂബ് ചാനലിൽ നിർത്തി പോകേണ്ട അവസ്ഥ ആയിട്ടുണ്ടാവും. ഇതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ഗായ്സ്.